നമസ്കാരം, UNയിലേക്ക് സ്വാഗതം. ഞാൻ ജോയൽ. നമ്മൾ നിൽക്കുന്നത് fort kochi-യിലാണ്. fort kochi ചീനവലകളുടെ ഇടയിലാണ്, അല്ലെങ്കിൽ അടുത്താണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചീനവലകൾ കാണുന്നത് കൊച്ചിയിലാണ്. കൊല്ലത്തും അതുപോലെ മറ്റു ചില സ്ഥലങ്ങളിലും വളരെ വിരളമായി മാത്രം കാണപ്പെടുന്നുണ്ട്. ആഴം കുറഞ്ഞ തീരങ്ങളിൽ വലവിടുന്ന ഒരു പ്രത്യേക സാങ്കേതികവിദ്യയാണ് ചീനവലകൾ. ചൈനയിൽ നിന്നാണ് ചീനവലകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഷെയ്ൻഹൈ എന്ന പര്യവേഷകനാണ് ഈ വല ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം പറയുന്നത് ഇത് പോർച്ചുഗീസ് പറങ്കികൾ കൊണ്ടുവന്നതാണെന്നും ഇതിൻ്റെ ചില ഭാഗങ്ങൾക്ക് പോർച്ചുഗീസ് പേരാണ് എന്നതുമാണ്. ഏതായാലും ചീനവല, ചൈനയിലെ നിന്ന് കൊണ്ടുവന്ന വല ചീനവല എന്ന പേരിലാണ് പിന്നീട് അറിയപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് ചീനവലകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്ന രണ്ട് ചേട്ടന്മാരെ കിട്ടുന്നുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അബ്ബാസ്.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
എത്ര?
വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെയാണ് ജനിച്ചു വളർന്നതൊക്കെ?
ആ, ഞാൻ ജനിച്ച് വളർന്നതൊക്കെ ഇപ്പോൾ മട്ടാഞ്ചേരി fort kochi യൊക്കെ തന്നെയാണ് ലൈഫൊക്കെ പോയേക്കണം.
ആണല്ലേ. ഈ വലകളെക്കുറിച്ച് എന്താണ് ചേട്ടാ അറിയാവുന്നത്? ചേട്ടൻ ഇതിനെ ഇത് നെയ്യാറുണ്ടോ, അല്ലെങ്കിൽ ഇത് പിടിക്കാറുണ്ടോ?
അങ്ങനെ വലയായിട്ട് ഒരു പണിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ ചെറുപ്പം മുതലൊക്കെ നമ്മൾ ഇത് കണ്ടിട്ടുണ്ട്.
ഇതുപോലെ വിദേശങ്ങളുണ്ടായില്ല.
ആഹാ,
ഇതുപോലെ വിദേശം ഒന്നും ഉണ്ടെങ്കിൽ എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് അറിയാവുന്നതാണ്.
ഓക്കെ.
ഇപ്പോൾ ഒരു 2000 2005 കഴിഞ്ഞിട്ട് ശേഷമാണ്
വിദേശികൾ വന്നു തുടങ്ങി.
വിദേശികൾ തോന്നുന്നത്. ആകെ വന്നത് വെള്ളക്കാർ മാത്രമേ ഉള്ളൂ.
ദേശീയ നേരത്തെ വരുന്നുണ്ട് ഇവിടെ.
അത് വല്ലപ്പോഴും
ആഹാ, വന്നു.
വന്നു. ഇനി വഞ്ചിയുണ്ട്, ചീന വലയുണ്ട്,
ആഹാ,
അധികം ഫിഷിംഗ് ബോട്ട്, ഹാർബറ് ഇതൊക്കെ ആയിട്ട് ഉള്ളതാണ്.
ആണോ? ആഹാ, ആണല്ലേ.
ഏറ്റവും കൂടുതലും ചീനേൻ്റെ വലയിലും കടമ്പ്, ചെമ്മീൻ ഇതൊക്കെ ആയിട്ട് കിട്ടുന്നത് ഈ ചീന വല പിന്നെ വഞ്ചിക്കാരാണ്.
ആഹാ, ഓക്കെ. ആഹാ, ഇത് എപ്പോഴാണ് ചേട്ടാ ഇത് വലയിടുന്നതൊക്കെ?
ഇത് ഒന്നുകിൽ വെളുപ്പിനെ, അല്ലെങ്കിൽ കാലത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ രാത്രി
ആഹാ, ആണല്ലേ. ഓക്കെ.
അത് വെള്ളത്തിൻ്റെ തക്കമായിരിക്കും.
ഉണ്ടാവും.
അവർക്ക് ഈ തക്കറിയാം വെള്ളത്തിൻ്റെ.
ആഹാ,
വെള്ളത്തിലൊക്കെ ഇതിലാണ് ഇതാണിത് ഇടുള്ളൂ.
ആ തക്കം നോക്കി അവരിടുള്ളൂ.
ഓ, അപ്പോൾ ആ എപ്പോഴാണ് ഇടണേന്നൊക്കെ അവർ അത് നോക്കിയിട്ടാണ് തീരുമാനിക്കും.
ഇറക്കക്കൈ ഇറക്കക്കൈക്ക് ഇടൂല.
ഓ ശരി.
വെള്ളമേറ്റ കൈ ഇങ്ങനെ കയറുമ്പോഴേ ഇടുള്ളൂ.
ഓഹോ,
ഏറ്റവും കൂടുതൽ ഏറ്റവും കഴിക്കാണ് ഇടുന്നത്.
ആണല്ലേ.
പിന്നെ വഞ്ചിക്കാർ പോണത് കാലത്ത് ഒരു വെളുപ്പിനെ ഒരു 4 മണി 5 മണിക്ക് ശേഷം വഞ്ചിക്കാർ പോവും.
ആഹാ, ആണല്ലേ.
ആ,
ഇത് പണ്ട് തൊട്ടേ ഇവിടെ ഉള്ളതാണോ അതോ എത്ര കാലമായി ഏകദേശം
നമ്മളെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ ചെറുതിലേ കണ്ടിട്ടുണ്ട്. അതായത് ഞാനൊരു 68 മുതൽ കാണുന്നുണ്ട്.
കാണുന്നതാണോ? അപ്പം ഇത് നെയ്യുന്നോ?
48 വയസ്സായിട്ടുള്ളൂ കേട്ടോ.
ആണല്ലേ.
48 49 ആയിട്ടുള്ളൂ.
ആ ശരി.
അതിൻ്റെ ഇടയിൽ കാണാൻ തുടങ്ങിയാണ്. ഞാൻ ഇതൊരു വട്ടം വലിച്ചിട്ടുണ്ട്, ഇല്ലയെന്നാ പറഞ്ഞില്ല. ഞാൻ നമ്മളൊരു കൂട്ടുകാരന്മാർ ഫ്രണ്ട്സൊക്കെ ഞാൻ ഇറച്ചി ഫീൽഡിങ്ങാണ് ഒരു വട്ടം വലിച്ചിട്ടുള്ളൂ.
ആഹാ, ആണല്ലേ. ആഹാ,
അത് കഴിഞ്ഞിട്ട് ഞാൻ വലിച്ചിട്ടില്ല.
ഇത് പൊട്ടിയ നെയ്യുന്നതൊക്കെ ഇവിടെ ആൾക്കാർ സാധാരണ പോലെ തന്നെയാണല്ലോ
അവരവരെ പണിക്കാരുണ്ട്.
പണിക്കാർ
അവർ തന്നെയാണ്.
പണിക്കാർ
അവർ തന്നെ ശരിയാണ്.
ആണല്ലേ?
അത് ഞാൻ തുന്നിലാണ്, പൊട്ടിയ വല തുന്നി പിടിപ്പിക്കലാണ്.
ആണല്ലേ? ഇത് എപ്പോഴാണ് ചേട്ടാ ഇറക്കുന്നതും കയറ്റുന്നതൊക്കെ?
ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം നിലനിൽക്കണം, ഈ വെള്ളം നിലനിൽക്കണം. ഒഴുക്കിലിടാൻ പറ്റില്ല.
പറ്റില്ല.
നിലനിൽക്കുമ്പോൾ അത്ര കറക്റ്റായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ ഒടിഞ്ഞ് പോവും.
ഓ, അത് ശരി. അപ്പോൾ ഇതിൻ്റെ സമയമൊക്കെ അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അവർക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ. എന്താ പറയുക, വെള്ളത്തിൻ്റെ ഇതനുസരിച്ചാണ് ഏറ്റവും ഇറക്കവും ഒന്നായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്.
ആണല്ലേ? ആ, ഓ, അത് ശരി.
നൈറ്റ് ചിലപ്പോൾ നൈറ്റായിരിക്കും വലിക്കണത്, അങ്ങനെയൊക്കെ ഉണ്ട് വെള്ളത്തിൻ്റെത്.
ആ ഹാ
6 മണിക്ക് ഒരു ഇടാൻ തുടങ്ങും.
ആ ഹാ
ഒരു 10-11 മണി വരെ ഇടും ഇത്.
ഓക്കെ.
അത് ഈ വെള്ളത്തിൻ്റെ ഈ ഇതിൻ്റെ ഏറ്റമിറക്കം നോക്കിയിട്ടാണ് ചെയ്യാറുള്ളത്.
ആണല്ലേ?
ആ നോക്കി അത് ഒരു സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് വരുമ്പോൾ അവർ ഇടും.
ഓക്കെ. അപ്പോൾ ഇത് നമുക്കിത് കാണണമെന്നുണ്ടെങ്കിൽ ആ സമയത്തോ അല്ലെങ്കിൽ രാവിലെ വന്നാൽ കാണാൻ പറ്റും.
രാവിലെ രാവിലെ വരണം. രാവിലെ.
കാണാൻ പറ്റും അല്ലേ? കൊച്ചിയിലെ അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിയിലെ പ്രധാന ആകർഷണ കേന്ദ്രം കൂടിയാണ് ഈ ചീനവലകൾ. പഴയ ഫോർട്ട് കൊച്ചിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും ചീനവലകൾ ഉയർന്നു നിൽക്കുന്നത്. അന്നത്തെ പ്രധാന ആകർഷണ കേന്ദ്രം ഇതായിരുന്നു. ഇന്ന് ഇതിൻ്റെ ഉപയോഗം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ആകർഷണത്തിന് യാതൊരു കുറവുമില്ല. ഈ ചീനവലകളുടെ നിൽപ്പും ഇതിൻ്റെ പ്രവർത്തനവും ക്യൂരിയോസിറ്റി ഉണർത്തുന്നതാണ്. അതുതന്നെയാണ് ഒത്തിരി ആൾക്കാരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നതും. ഇത് എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നൊക്കെ അറിയാനുള്ള ക്യൂരിയോസിറ്റിയും ആകർഷണമൊക്കെയാണ് കൂടുതൽ ആൾക്കാരെ ഇങ്ങോട്ട് എത്തിക്കുന്നതും. അതുപോലെ ഇവിടുത്തെ സൺസെറ്റ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
ചീനവലനെ കുറിച്ച് ഇപ്പം നിങ്ങൾ കണ്ടതാണല്ലോ. ഇതിപ്പോൾ ലോകത്തിലെല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണത് കാണാൻ വേണ്ടി മാത്രമാണ്.
അതെ.
പറഞ്ഞ മനസ്സിലായില്ല.
ആ
ഈ തടിയില്ലേ, ഞാനിരിക്കുന്ന തടിയില്ലേ, പോർട്ട് കൊടുത്തതാണ്.
ആ ഓക്കെ.
ഇവിടെ കംപ്ലീറ്റ് ഇത് പണ്ട് കാലഘട്ടങ്ങളിൽ ഇത് തടിയായിരുന്നു, തേക്ക് തടിയായിരുന്നത്.
ആ
ഇതിപ്പോൾ കൊടുത്തതാണ് ലേറ്റസ്റ്റ്. കുറേ ഒരു ഒന്നൊന്നര വർഷം 2 വർഷത്തോളമായിട്ട് ഇത് മാറ്റാൻ വേണ്ടി കൊടുത്തേക്കുന്നതാണ്.
ഓക്കെ
ഇന്നേ വരെ ഇത് ഒരു മാറ്റിയിട്ടില്ല.
ഓക്കെ.
ഇതിവിടെ പാമ്പിന് ഉറങ്ങാനുള്ളൊരു സ്ഥലമാക്കി മാറ്റിയേക്കുന്നതാണ്. പിന്നെ മൊത്തത്തിൽ ഇവിടെ കച്ചറയാണ്. ഈ ഫോർട്ട് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഈ ഫോറിനേഴ്സ് കംപ്ലീറ്റ് ഇവിടെ വന്നത്, യൂറോപ്യൻസൊക്കെ ഇവിടെ വന്നത് ഈ ചീനവല കാണാനാണ്.
ആ അതെ.
ഈ ചീനവല ഇവിടുത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നത്. നീറ്റ്നെസ് എന്ന് പറഞ്ഞ സാധനം ഇവർക്ക് അടുത്ത് കൂടെ പോയിട്ടില്ല. കോർപ്പറേഷനാണെങ്കിലും ആരും ഇത് കൊച്ചിൻ പോർട്ടിൻ്റെ ഇതാണ്, ഇതൊന്നും ഒരു മൈൻഡ് ചെയ്യാനില്ല.
ആ
ഈ തടി കൊടുത്തിട്ട് ആ തടി മാറ്റാൻ വരെ ഇവിടുത്തെ ഈ വലക്കാർ ഇതാക്കിയിട്ടില്ല, തയ്യാറെടുക്കണില്ല.
ഓക്കെ. സമ്മതിക്കുന്നില്ല, അത് അവർ ചെയ്യുന്നില്ല.
സമ്മതിക്കാണ്ടല്ല, അവർ ചെയ്യുന്നില്ല. തടി ഫ്രീ ആയിട്ട് കൊടുത്ത് പറഞ്ഞാൽ മനസ്സിലായി.
ആ ആ
ചെറിയ റെൻറ്റേ ഉള്ളൂ ഒരു മന്ത്ലി അടക്കണ, ഇയർലിയൊക്കെ അടക്കണത്.
ആ
ഇവർക്ക് ഈ തടി സർക്കാർ കൊടുത്തിട്ട് ഇത് ഇത്രയും സർക്കാർ തേക്ക് തടി വെട്ടി കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇതിപ്പോൾ 2-3 വർഷമായിട്ട് ഇങ്ങനെ കിടക്കണതാണ്.
അത് ശരി.
ആകെ ചെയ്തേക്കണത് ഇതുവരെ ആ ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
എന്നിട്ടും ആ ഇരുമ്പിൻ്റെ ആ പൈപ്പ് മാറ്റിയിട്ടില്ല.
ആ ആ
പറഞ്ഞാൽ മനസ്സിലായില്ല. ഇവരതൊന്നും മാറ്റൂല. ഇവിടുത്തെ ആൾക്കാർ കെയർലെസ്സാണ്.
ഓക്കെ.
ഒന്ന് നോക്കിയേ, നിങ്ങൾ ഈ വേസ്റ്റ് നോക്കിയേ, കംപ്ലീറ്റ് വേസ്റ്റാണ്.
അതെ. ആഹാ.
ഇതിൻ്റെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഹെൽത്ത് ഓഫീസാണത് ഇതാ കാണുന്നത്.
അത് ശരി.
കൊച്ചിൻ കോർപ്പറേഷനാണ് ആ കാണുന്നത്.
ആഹാ. ആ.
പ്രശ്നം നമ്മളെ മുൻപിലാണ് ഈ കോർപ്പറേഷൻ കാണുന്നതും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെയാണ്.
അത് ശരി.
ഇന്നേ വരെ ഈ വേസ്റ്റ് നിങ്ങൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടു ജനങ്ങൾക്ക്. ഈ fort kochi യിൽ ഈ CSMLൻ്റെ വർക്ക് എന്നും പറഞ്ഞിട്ട് കോടാനുകോടി ഉറുപ്പ്യ വാങ്ങിച്ചിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കല്ല് മാറ്റിയിട്ടുണ്ടോ? ഈ കരിങ്കല്ലുകളൊക്കെ ഇതൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ തന്നെ ഫിക്സ് ചെയ്യുക.
ആ. അത് ശരി.
എങ്ങനെയൊക്കെ പൈസ തട്ടിക്കാൻ പറ്റുന്ന ആ വകുപ്പുകളൊക്കെ നോക്കിക്കൊണ്ടാണ് ഇവരിവിടുത്തെ ഈ CSML ആണെങ്കിലും ഇവിടുത്തെ കോർപ്പറേഷൻ മേയർ, കൗൺസിലർമാർ, ഇവിടുത്തെ വ്യക്തികളൊക്കെ ചെയ്യുന്നത്.
അപ്പം ഇത്രയും നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഇങ്ങനെ നശിപ്പിച്ചിട്ടേക്കാന്നാണ് പറയുന്നത്.
നശിപ്പിച്ച് നാരായണ കല്ലെടുത്തിട്ടേക്കണാണ്.
അതെ.
നിങ്ങൾ ബീച്ച് സൈഡ് നോക്കിയാൽ കംപ്ലീറ്റ് പായലാണ്, അവിടെ ഇറങ്ങാൻ പറ്റില്ല ഒരാൾക്കും.
അതെ. ആ.
ജസ്റ്റ് ഇവിടെ ഫോറിനേഴ്സ് വന്നില്ലല്ലോ, ഇവരൊക്കെ വന്നത് ഈ ചീന വല കാണാനായിട്ടാണ്.
അതെ.
ഇവിടെ ഒരു 5 മണി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം കൊണ്ട് ഒരു മനുഷ്യനും ഇവിടെ വരില്ല.
ആ. ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ ഇവിടെ വേസ്റ്റ് കിടന്നതാണ്. ഇപ്പം മഴ അടിച്ചാൽ അറിയാലോ, മഴ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈർപ്പായിട്ട് അങ്ങനെ കിടന്ന് കൊതുക് വളരാനുള്ളൊരു കേന്ദ്രമാണ് കൊച്ചി എന്ന് പറയുന്നത്.
ആ. കൊച്ചി ഏറ്റവും മനോഹരിയാക്കുന്നത് ഈ ചീനവലകൾ കൂടിയാണ്. ഇവിടുത്തെ ടൂറിസ്റ്റുകളുടെ ഏറ്റവും പ്രധാന ആകർഷണവും ഈ ചീനവലകളാണ്. ചൈനയിലെ പര്യവേഷകനായിരുന്ന ഷെയ്ൻ ഹോയാണ് ഇതിവിടെ കൊണ്ടുവന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. മറ്റൊരു വിഭാഗം പറയുന്നത് ഇത് പറങ്കികളാണ് കൊണ്ടുവന്നതെന്നും ഇതിൻ്റെ ചില ഭാഗങ്ങളിൽ പോർച്ചുഗീസ് പേരാണ് എന്നൊക്കെയാണ്. സോ ഒരിക്കലെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സംഭവമാണ് ഇതിൻ്റെ പ്രവർത്തനവും ഒക്കെ. തീരെ ആഴം കുറഞ്ഞ പ്രദേശങ്ങളിലാണ് സാധാരണയായിട്ട് വലയിറക്കാറ്. ചിലയിടങ്ങളിൽ മാത്രം ആഴം കൂടിയ അല്ലെങ്കിൽ വെള്ളത്തിൽ തന്നെ ചീനവലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും കരയോട് ചേർന്ന് ആഴം കുറഞ്ഞ സ്ഥലങ്ങളിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുക. ഇതിൻ്റെ ഉയർന്നു നിൽപ്പും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളും ആണ് ബാക്കിയുള്ളവരെ ക്യൂരിയസ് ആക്കുന്നതും അതുപോലെ തന്നെ ആൾക്കാരെ ഇവിടെ കൊണ്ടെത്തിക്കുന്നതും. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതെങ്ങനെയാണ് ഇത് നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതെന്നൊക്കെ അറിയാനുള്ള ക്യൂരിയോസിറ്റിയാണ് കൂടുതൽ ആൾക്കാരെ ഇവിടെ എത്തിക്കുന്നത്. സോ ആഴം കുറഞ്ഞ തീരങ്ങളിലാണ് സാധാരണയായിട്ട് ഈ ചീനവലകൾ കാണുന്നത്. വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ട് മാത്രമാണ് വെള്ളത്തിൽ കാണപ്പെടുന്നത്. ഏകദേശം 6 പേര് കൂടിയാണ് ഒരു ചീനവലയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. കൊച്ചിയുടെ ഫോട്ടോകളൊക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും ഈ ചീനവലകൾ നിറഞ്ഞു നിൽക്കുന്നത്. സോ അതുതന്നെയാണ് കൊച്ചിയുടെ മനോഹാരിതയും ബ്യൂട്ടിയും ആൾക്കാരെ കൂടുതലായിട്ട് ഇങ്ങോട്ട് ആകർഷിക്കുന്നതും ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതലായിട്ട് അങ്ങോട്ട് ആകർഷിക്കുന്നതൊക്കെ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ പായലുകളും പരിപാടിയൊക്കെ കാരണം ഒത്തിരി ഇവിടെ നടക്കുന്നില്ല. എങ്കിലും ഇത് പ്രവർത്തിപ്പിക്കാറുണ്ട്. ചില ചീനവലകളെല്ലാം ഇപ്പോഴും ഇടാറുണ്ട്, ആൾക്കാർ ഇപ്പോഴും ഇത് ഉപയോഗിക്കാറുണ്ട്. ഏകദേശം 6 പേര് കൂടിയാണ് ഒരു ചീനവലയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊരു ഉപജീവന മാർഗം കൂടിയാണ്. ഇപ്പം എല്ലാ ചീനവലകളും പ്രവർത്തിക്കാറില്ലെങ്കിലും വളരെ കുറച്ച് മാത്രം ഇപ്പോഴും ആൾക്കാർ ഉപജീവനത്തിനായി ആശ്രയിച്ച് വരുന്നുണ്ട്.
അപ്പം പഴയ നമ്മുടെ വാണിജ്യ കേന്ദ്രം ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരാണ് ഈ വലകൾ കൊണ്ടുവന്നത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കാരണം പഴയ ഏറ്റവും വാണിജ്യ കേന്ദ്രമായിരുന്ന കൊടുങ്ങല്ലൂരാണ്. അവിടെയായിരുന്നു തുറമുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് അത് നശിച്ചതും കൊച്ചി പിന്നീട് തുറമുഖമാക്കി വരുന്നതൊക്കെ അതിന് ശേഷമാണ്. സോ അതിനു മുമ്പത്തെ ഒരു വാണിജ്യ കേന്ദ്രം എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരാണ്. അവിടെയാണ് ഇത് കൊണ്ടുവന്നതെന്നും പിന്നീടാണ് ഇങ്ങോട്ട് മാറ്റിയതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞ വിവരങ്ങളാണ്. സാധാരണയായിട്ട് ചീനവലകൾ കാണുന്നത് കരയോട് ചേർന്നിട്ടാണ്. എന്നാൽ വളരെ കുറച്ച് മാത്രം കായലിലേക്ക് ഇറങ്ങി പണിതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ കായലിലോട്ട് ഇറങ്ങി അവിടെ തൂണ് സ്ഥാപിച്ച് പണിതിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ സാധാരണയായിട്ട് കരകളിലാണ് കാണുന്നത്. അപ്പോൾ കൊച്ചിയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ കൊല്ലത്തും അതുപോലെ മറ്റ് ചില തീരദേശങ്ങളും വളരെ കുറച്ചായിട്ട് ചീനവലകൾ കാണപ്പെടുന്നുണ്ട്. രാത്രിയിലും അല്ലെങ്കിൽ രാവിലെയൊക്കെയാണ് ഇത് വലയിടാറുള്ളത്. ഇപ്പം ഒഴുക്കും അതുപോലെ തന്നെ ഇതിൻ്റെ ആഴവും വേലിയേറ്റവും വേലിയിറക്കമൊക്കെ നോക്കിയിട്ടാണ് കൂടുതലായിട്ടും ഇവർ വലയിടുന്നത്. അതൊക്കെ കൂടുതലായിട്ടും ഫിഷർമാൻമാർ അല്ലെങ്കിൽ വലയിടുന്നവർക്കാണ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തുള്ളൂ. ഏകദേശം 6 പേര് വേണം ഒരു ചീനവല ഓപ്പറേറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം ഇത് ഭയങ്കര മനോഹരമാണ്. പ്രത്യേകിച്ച് ഈ സൺസെറ്റ് വ്യൂ വൈകുന്നേരമൊക്കെ വന്ന് നിന്ന് കാണാമെന്ന് പറഞ്ഞാൽ ഇത് പണിയുന്നു അല്ലെങ്കിൽ പൊങ്ങി നിൽക്കുന്നതൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമുള്ള പരിപാടിയാണ്. ഒരു എന്താ പറയുക, അസ്തമയ സൂര്യൻ്റെ ശോഭയേറ്റൊക്കെ നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. സോ അതിവിടെയും അതുപോലെ തന്നെ fort kochi യിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര രസമായിട്ട് തോന്നും. കാരണം എല്ലാ ചീനവലകളും പൊങ്ങി നിൽക്കുന്നതും ഒരു സ്വർണ്ണ കളർ ലൈറ്റ് അടിക്കുന്നതൊക്കെ ഭയങ്കര രസമാണ്. അപ്പം ഒരിക്കലെങ്കിലും ഇത് വന്ന് അല്ലെങ്കിൽ ഈ മനോഹാരിതയൊക്കെ ആസ്വദിക്കണം തന്നെയാണ് ഞങ്ങളും പറയുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇവിടുത്തുകാരല്ലേ? ആണോ? അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വരുന്നുണ്ടോ അതെയോ ഇടയ്ക്ക്?
ഇടക്കിടക്ക് ഇടക്കാണ്.
ഇടയ്ക്ക് മാത്രം.
ആ ആ ശരി.
എനിക്ക് സമയം കിട്ടുമ്പോ,
ശനി ഞായറാണോ അതോ ഇട ദിവസങ്ങളിൽ?
സമയം കിട്ടണ.
നിങ്ങളൊക്കെ എന്താ പഠിക്കുന്നത്?
ഞങ്ങൾ കോളേജിൽ ഇപ്പോൾ സെക്കൻഡ് ഇയർ എല്ലാവരും.
എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്നവരാണോ?
ആ, ഞാൻ physics, economics.
എന്താ പഠിക്കുന്നത്?
Economics.
ഞാൻ BSc botany.
Okay. So എന്താണ് നിങ്ങളിവിടെ വൈകുന്നേരം ചുമ്മാ സൺസെറ്റ് മാത്രമാണോ അതെയോ? ഞങ്ങൾ ആക്ച്വലി ചീനവലയുടെയും അതിൻ്റെയൊക്കെ ഹിസ്റ്ററിയാണ് എടുത്തുകൊണ്ടിരുന്നത്.
ആ.
സോ അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ അതോ എന്താണ് നിങ്ങൾ ഇങ്ങോട്ട് വരുത്തുന്നത്, ഇൻട്രീഗ് ചെയ്യുന്നത് എന്താണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ എല്ലാരും കൂടെ ഒന്ന് സംസാരിച്ചിരിക്കാൻ.
അങ്ങനെയൊന്നുമില്ല, ഒരു ഈവനിങ് ഒരു ചായ കുടിച്ചിട്ട് എല്ലാവർക്കും കൂടി എന്തെങ്കിലും പറഞ്ഞിട്ട് പോയിക്കളയും.
ആ ഒന്ന് ചില്ല് ചെയ്യാനുള്ള പരിപാടി.
ആ.
ഓക്കെ. കൊച്ചിയിലുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണുക, കാണാൻ പറ്റിയൊരു സ്പോട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ വളരെ മനോഹരമാണ്. ചുമ്മാ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ചുമ്മാ വളരെ മൈൻഡ് റിലാക്സിംഗ് ആയിട്ട് തന്നെയാണെങ്കിലും വന്നിരുന്ന് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. സോ അടുത്തൊരു സ്റ്റോറിയായിട്ട് കാണുന്നതായിരിക്കും. Signing off, Joel Joseph.